തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ നില ഭദ്രമാണോ എന്ന് മനസ്സിലാക്കാൻ ചില പാർട്ടികൾ സർവേ നടത്താറുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ പശ്ചാത്തലത്തിൽ നടക്കുന്ന സർവേ ആയതുകൊണ്ട് തന്നെ ഏതാണ്ട് ഫലത്തോട് ചേർന്ന് നിൽക്കുന്ന സർവേ ആയിരിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അത്തരത്തിൽ ബി ജെ പിക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു സർവേ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും വന്നിരിക്കുകയാണ്. ഡി എം കെ നടത്തിയ ആഭ്യന്തര സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്ന് ഡി എം കെ വിലയിരുത്തൽ. സംസ്ഥാനത്തും പുതുച്ചേരിയിലുമായി ആകെ മുപ്പത്തി ഒൻപത് സീറ്റിൽ ഇന്ത്യ സഖ്യം ജയിക്കുമെന്നാണ് പാർട്ടിയുടെ ആഭ്യന്തര സർവേയിലെ കണ്ടെത്തൽ. പ്രതിപക്ഷത്തിരുന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ വമ്പൻ ജയം തമിഴ്നാട്ടിൽ അധികാരത്തിലെത്തി മൂന്നാം ആണ്ടിലും ആവർത്തിക്കുമെന്ന വിലയിരുത്തലാണ് ഡി എം കെക്കുള്ളത്. മുപ്പത്തിരണ്ട് സീറ്റിൽ ഡി എം കെ മുന്നണി അനായാസ ജയം ജയിക്കുമെന്നാണ് സർവേ ഫലം. ഏഴ് സീറ്റിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമെങ്കിലും നേടിയ ഭൂരിപക്ഷത്തിന് ജയിക്കാനാകുമെന്നും പറയുന്നുണ്ട്. ത്രികോണ പോരാട്ടം കണ്ട കോയമ്പത്തൂർ, ടി ടി വി ദിനകരൻ മത്സരിച്ച തേനി, നൈനാർ നാഗേന്ദ്രൻ സ്ഥാനാർത്ഥിയായ Tirunelveli, O Panneerselvam N D A സ്വതന്ത്രനായ രാമനാഥപുരം എന്നിവയ്ക്ക് പുറമെ പൊള്ളാച്ചി, തിരുച്ചിറപ്പള്ളി, കല്ലിക്കുറിച്ചി, ധർമ്മപുരി എന്നീ സീറ്റുകളിൽ കടുത്ത പോരാട്ടമാണെന്നാണ് വിലയിരുത്തൽ. അതിൽ തന്നെ രണ്ടു മണ്ഡലങ്ങളിൽ പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. ആ സീറ്റുകളുടെ പേര് സർവേയിൽ വ്യക്തമായി പറയുന്നില്ലെങ്കിലും കല്ലിക്കുറിച്ചിയും ധർമ്മപുരിയുമായിരിക്കും ഈ സീറ്റ് എന്നാണ് വ്യക്തമാക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ മൊത്തത്തിൽ അറുപത്തി ഒൻപത് പോയിന്റ് ഏഴ് രണ്ടാണ് പോളിംഗ് ശതമാനമെങ്കിൽ എൺപത് ശതമാനത്തിൽ അധികം പോളിംഗ് രേഖപ്പെടുത്തിയ സീറ്റാണിത് രണ്ടും. മാത്രമല്ല, അവസാന നിമിഷം വരെ പ്രവചനാതീതമായിരുന്നു പോരാട്ടം. എങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അസ്തിത്വവും വ്യക്തിത്വവും നഷ്ടപ്പെടുത്തിയ അണ്ണാ ഡി എം കെയോട് ഇന്ത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഡി എം കെ ഉറപ്പിച്ചു പറയുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ സീറ്റുകൾ വളരെ സുരക്ഷിതമാണ് എന്ന സർവേ തന്നെയാണ് ഡി എം കെ പുറത്തുവിട്ടിരിക്കുന്നത്. കല്ലിക്കുറിച്ചിയിലും ധർമ്മപുരിയിലും ഡി എം കെയും അണ്ണാ ഡി എം കെയുമാണ് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ വർഷം കോൺഗ്രസ് പരാജയപ്പെട്ട Theni seat Anna D M K വാങ്ങിച്ചു കോൺഗ്രസിന് മറ്റൊരു സീറ്റ് നൽകിയിരുന്നു. അങ്ങനെ വരുമ്പോൾ പോണ്ടിച്ചേരി അടക്കം കോൺഗ്രസിനുള്ള പത്ത് സീറ്റുകളിലും പാർട്ടി ജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. ഏതായാലും ബി ജെ പി പറഞ്ഞ പരിപാടിയൊന്നും തമിഴ്നാട്ടിൽ നടക്കില്ല എന്ന സത്യം ഏറ്റവും ആധികാരികമായ സർവേയിലൂടെ പുറത്താക്കിയിരിക്കുകയാണ്.